ആൾ തട്ട് അവിടെ കിടന്നുറങ്ങാണ് ഇപ്പോൾ. ഇന്നലെ രാത്രി നമ്മളാ ടെൻറ്റിൻ്റെയും ആ ബൈക്കിൻ്റെയും ഗ്യാപ്പിലാണ് ആൾ കിടന്നിരുന്നത്. അങ്ങനെ നമ്മൾ കർള കേവിൻ്റെ ഇവിടെ എത്തിയിട്ടുണ്ട്. അവിടെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ടിക്കറ്റിന് ഒരാൾക്ക് ഇരുപത്തഞ്ചാണ്, പക്ഷേ ഗൂഗിൾ പേ ഇല്ല. ഞങ്ങൾ ആരും പൈസ എടുത്തിട്ടില്ല. ലാസ്റ്റ് ഒരു ഷോപ്പ് പോയിട്ട് അവർക്ക് ഗൂഗിൾ പേ ചെയ്തിട്ട് ക്യാഷ് വാങ്ങാൻ രണ്ട് മൂന്ന് ഷോപ്പ് ചോദിച്ചിട്ട് അവർ തന്നില്ല. ലാസ്റ്റ് ഒരാൾ തന്ന്. സംഭവം എന്താ പറഞ്ഞാലേ, ഇതിപ്പോൾ കയറ്റി വിടൂല. താഴത്ത് തൊട്ട് മേലെ സെക്യൂരിറ്റി വിടില്ല, പെട്ടെന്ന് പോയിക്കോളിന്ന് പറഞ്ഞാ ഓടി കയറിയതാ. ഇനി ഒരുപാട് ഹൈറ്റിക്ക് കയറാണ്ട്. ഓ, അതുകൊണ്ട് തന്നെ ധൈര്യത്തിൽ കുളിക്കാൻ പറ്റൂ. വില്ലേജ് വൈബ്സിൻ്റെ മറ്റൊരു ബ്ലോഗിലേക്ക് എല്ലാ സുഹൃത്തുക്കളും സ്വാഗതം. ഉറക്കം ഇങ്ങോട്ട് തെളിയാഞ്ഞിട്ട് കണ്ണൊക്കെ എന്തോ പോലെ. അത്യാവശ്യം ഉറങ്ങിട്ടാ, എട്ട് മണിക്കൂറോളം ഉറങ്ങിക്കണം. പക്ഷേ അങ്ങോട്ട് കണ്ണ് നീറുന്നുണ്ട്. ഇപ്പോൾ ഇതാ നമ്മൾ ഇന്നലെ ടെൻ്റ് അടിച്ച് കൊടുത്തത് ഇപ്പോൾ എണീറ്റതാണ്. ഞാൻ ടെൻ്റ് അടിച്ച് രാവിലത്തെ ആ പരിസരം ഒന്ന് കാണിച്ചു തരാം. നമ്മൾ ഇന്നലെ കാവൽ നിന്ന് ആ നായി ഇതുവരെ പോയിട്ടില്ല. നമ്മൾ ബിസ്ക്കറ്റ് പാക്കറ്റൊക്കെ കൊടുത്തു കൊടുത്തപ്പോൾ ആ നായ നമുക്ക് ഫുൾ ടൈം കാവൽ നിന്ന് പോയിട്ടില്ല. ആൾ ഞാൻ കാണിച്ചു തരാം. ആൾ തട്ട് അവിടെ കിടന്നുറങ്ങാണ് ഇപ്പോൾ. ഇന്നലെ രാത്രി നമ്മൾ ആ ടെൻറ്റിൻ്റെയും ആ ബൈക്കിൻ്റെയും ഗ്യാപ്പിലാണ് ആൾ കിടന്നിരുന്നത്. നമ്മൾ ബിസ്ക്കറ്റ് പാക്കറ്റൊക്കെ കൊടുന്നു കൊടുത്ത ആൾക്ക്. എന്തിറക്കാതെ എണീക്കണമെന്നില്ലേ. നമ്മൾ ടെൻറ്റ് തട്ടോ അവിടെ ഇവിടെ നമ്മൾ ടെൻറ്റ് അടിച്ചത്. ഞാൻ ഡ്രസ്സൊക്കെ ഇന്നലെ ചെറുതായിട്ട് മഴ കൊണ്ടീന്, അപ്പോൾ അതൊന്ന് ഉണക്കാൻ വേണ്ടിയിട്ട് പുറത്ത് കിട്ടാണ്. നമ്മളിപ്പോൾ ഉള്ളത് ലോണാവാല കേട്ടോ, മഹാരാഷ്ട്രയിലെ. ഇനി ഇവിടുത്തെ ഒരുപാട് കാഴ്ചകൾ കാണാനുണ്ട്. അപ്പോൾ ഇവിടെയൊക്കെ നമ്മൾ ഇറങ്ങുകയാണ്. ഇതൊരു പാർക്കിംഗ് ഗ്രൗണ്ടാണ് കണ്ടോ, അവിടെ പേ പാർക്കിങ്ങിൻ്റെ ഗ്രൗണ്ടാണ്. ഇവിടെ ഈ ബുഷി ഡാം കയറുന്ന വാഹനങ്ങളൊക്കെ നിർത്തണം. അവിടെ നമ്മൾ സംസാരിച്ച് ഇവിടെ ടെൻറ്റ് അടിച്ചത്. നല്ല അടിപൊളി സ്പോട്ടാണ്. പിന്നെ ഇവിടെ ചെറിയൊരു വാട്ടർഫാൾ ഉണ്ട്. ചെറുത് പറഞ്ഞാൽ ചെറുതാണ്, നമ്മൾ കുളിക്കാനൊക്കെ പറ്റിയ സൗകര്യത്തിനുള്ള. അപ്പം ഇന്നലെ അവിടെ പോയിട്ടാണ് കുളിച്ചത്. ഞാനൊന്ന് ജസ്റ്റ് ഒന്ന് സൂം ചെയ്ത് കാണിച്ചു തരാം. എന്താ ചെറിയൊരു വെള്ളച്ചാട്ടമാണ്, നമുക്ക് കുളിക്കാനൊക്കെ പറ്റൂട്ടോ. ഇവിടെ പോയിട്ട് കുളിച്ച് കഴിഞ്ഞാൽ കുളിക്കണം. നമ്മൾ ചായ കുടിക്കാൻ നമ്മളൊരു ഹോട്ടലുകാർ ക്ഷണിച്ചത്. ആ കാണുന്ന ഹോട്ടലിൻ്റെ ആൾ ഇന്നലെ ഇവിടെ വന്നിട്ട് നമുക്ക് നമ്മളോട് ചായ കുടിക്കാൻ വേണ്ടിയാണ് ചെല്ലാൻ പറഞ്ഞിട്ടുണ്ട് അവർ. കേട്ടോ, ലോണാവാളില ഈ കാണുന്ന ഹോട്ടലാണ് നമുക്ക് ഫുഡ് തരാറുണ്ട്. ഇതാ ഈ ബായിയാണ് നമ്മളെ ക്ഷണിച്ചത്. ബായ് ആപ്കാ നാം? സങ്കർ. ഈ ബായ് ഇന്നലെ നമ്മൾ ടെൻ്റ് അടിച്ചു കൊടുത്ത് വന്നത്. ഇന്നലെ രാത്രി നമ്മൾ ഇവിടുന്ന് ചായ കുടിച്ചപ്പോൾ പക്ഷേ ബായ് കാശ് കഴിഞ്ഞില്ല. രാവിലെ ഇവിടെ നിങ്ങൾ യാത്ര ചെയ്യണവരാണ്, നിങ്ങൾ ഇവിടെ നിന്ന് കുടിക്കണം, പൈസ വേണ്ടെന്നൊക്കെ നമ്മോട് പറഞ്ഞിട്ടുള്ളത്. ഹേ നാം ദേശവാൻ.
बेस चव्हाण.
എന്നാണ്ട് ബായിൻ്റെ ചെറിയ ചായക്കട. ബായിത നല്ല ഭൂരിയും വെള്ളക്കടലൻ്റെ കറിട്ടാ. അതും ആറ് ഭൂരിയാണ് തന്നിക്കണത്. സത്യം പറഞ്ഞാൽ അത്രയും സാധനം ഈ ഏരിയയിൽ നിന്ന് കഴിക്കണമെങ്കിൽ ഏറ്റവും ചുരുങ്ങിയ ഇരുന്നൂറ്റി അമ്പത് റുപ്യ റേറ്റ് വരും. കാരണം നമ്മൾ ഇന്നലെ കഴിച്ചതാണ് ഇവിടുത്തെ ഫുഡിൻ്റെ. അത് മൂന്ന് പൂരിയും ഇങ്ങനത്തെ ഇത് കൊടുത്താൽ തന്നെ ഇരുന്നൂറ്റി അമ്പത് വരും. അതിനൊരു പൂരിക്ക് ഇരുപത് രൂപയ്ക്ക് ഇവിടെ റേറ്റ് വരല്. മച്ചാൻക്ക് എന്താ പറയുള്ളത്?
അത് സാറേ, സത്യം പറയാനുള്ളത് കൊണ്ട് നോക്കി രണ്ടാൾക്കുള്ള ക്വാണ്ടിറ്റിയുള്ള ഭൂരിയാണ് നമുക്ക് തന്നിട്ടുള്ളത്. അത്രയും ചീലായിട്ട് നമുക്ക് ഇത് ഇതിപ്പോൾ ഇങ്ങനെ കഴിക്കണമെന്നുണ്ടെങ്കിൽ ഒരാൾക്ക് എങ്ങനെയാണ് ഇരുന്നൂറ്റമ്പത് രൂപ, അപ്പോൾ രണ്ടാൾക്ക് അഞ്ഞൂറ് രൂപ ആവും. നല്ല എക്സ്പെൻസ് ആയിട്ട് അവിടെ ഫുഡിന്. ഷവായി അടക്കം വന്നിട്ട്
കാരണം ഞങ്ങൾ മിഞ്ഞാന്നൊരു ചപ്പാത്തി മുട്ടക്കറി നിന്നിട്ട് ഞങ്ങൾക്ക് ഇരുന്നൂറായത്. രണ്ട് ചപ്പാത്തി ഒരു മുട്ടക്കറി കഴിച്ചിട്ട്.
മുട്ടക്കറിക്ക് നൂറ്റി എഴുപത് റുപ്യൊക്കെയാണ് വില കഴിച്ചത്.
അപ്പം നമ്മൾ ഫുഡ് കഴിച്ച ഹോട്ടലിൽ നിന്ന് ഒരു മലയാളി നമ്മൾ പരിചയപ്പെട്ടിട്ടുണ്ട്. നിങ്ങളെ പേരെന്തായിരുന്നു?
എൻ്റെ പേര് മോഹനൻ പിള്ളൈ.
മോഹനൻ പിള്ള.
ആ, ആലപ്പുഴ ചെങ്ങന്നൂർ.
ആ, ഇവിടെ ആലപ്പുഴയിലാ? ആലപ്പുഴ. എത്ര വർഷമായി ഇവിടെ?
ഇവിടെ വർഷമായിട്ട് നാൽപ്പത്തി മൂന്ന് വർഷം.
നാൽപ്പത്തി മൂന്ന് വർഷം. ഇവിടെ എന്താ പരിപാടി അപ്പോൾ?
ഇവിടെ നമുക്കിത് തന്നെ ബിസിനസ്, നേവിക്കുള്ളിൽ നേവി ബിസിനസ്സാണ്.
ബിസിനസ്സാണല്ലേ നേവിക്കുള്ളിൽ.
നിങ്ങളെ കണ്ടതിലും ഒക്കെ വളരെ സന്തോഷം. നിങ്ങളിങ്ങനെ വന്നതിൽ വളരെ ഹാപ്പി.
Thank you.
ആ.
അപ്പോൾ അതാ നമ്മൾ ചായ ഒക്കെ കുടിച്ചു, നമ്മൾ ടെൻ്റൊക്കെ മടക്കി സെറ്റാക്കിയിട്ടുണ്ട്. പക്ഷേ നമ്മൾ കുളിച്ചിട്ടില്ല, കുളിക്കാൻ പോവാണ്. പക്ഷേ ഇവിടെ മഴ പെയ്ത്. അപ്പോൾ നമ്മൾ കുടയൊക്കെ ചൂടി വെച്ചാണ്, ഡ്രസ്സും കാര്യങ്ങളൊക്കെ പുറത്താണ്. കുട ചൂടി കൊടുത്താണ് വണ്ടി കിട്ടാ. ഇനി നമ്മൾ കുളിക്കാൻ പോവാണ്. നമ്മൾ കുളിക്കാൻ വന്നാണ്. ഇതാണ് നമ്മൾ പറഞ്ഞ ഫാൾസ് ഇട്ട് ചെറിയ ഫാൾസാണ്, കുറച്ചേ വെള്ളമുള്ളൂ. അതുകൊണ്ട് തന്നെ ധൈര്യത്തിൽ കുളിക്കാൻ പറ്റും. ഇതാണ് ഫാൾസ്. ഇത് മതി നമുക്ക്. അപ്പോൾ നമ്മൾ ഇവിടുന്ന് ഇറങ്ങുകയാണ്. പക്ഷെ നമ്മൾ ഇറങ്ങണ സമയത്തും നമ്മൾ തിന്നാൻ കൊടുത്താൽ നന്ദി, കാരണം ആൾ ഇവിടുന്ന് പോയിട്ടില്ല. ഇനിയിപ്പോൾ പോകുമ്പോഴത്തെ അവസ്ഥ എന്താ നമുക്കറിയില്ല ഇവിടുന്ന്.
നിങ്ങളപ്പോൾ അന്നേരം തന്നെ ആ ആ വീഡിയോ അപ്ലോഡ് അന്നേരം തന്നെ ചെയ്യുമോ അതോ
അല്ലല്ല, ഒരാഴ്ച കഴിയും ഇതൊക്കെ. അതിന് മുന്നേ ഏ ഫോണിൽ തന്നെ ചെയ്യാൻ
ലാപ്ടോപ്പ് അപ്പോൾ കൂടുതലുണ്ടോ? ലാപ്ടോപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടോ അതോ മൊബൈൽ ഫോണിൽ തന്നെ ചെയ്യുമോ? ഉറങ്ങുക. ഇന്നലെ അവർ ആ പുള്ളി ഉറങ്ങിയിട്ടില്ല കേട്ടോ. ഇന്നലെ നിങ്ങളുടെ സെക്യൂരിറ്റി ആയിരുന്നു. ചില ഫ്രാൻസിസ് കപ്പാ ഫോട്ടോ കീച്ചു.
വിട്ടു പോകുമ്പോൾ ഭയങ്കര ഒരു സങ്കടമാണ്. ഈ നേരമായിട്ട് നമ്മുടെ അടുത്ത് പോയിട്ടില്ല അവന്. എന്നാ പോരെ, ഇങ്ങോട്ട് പോരെ, പോരെ വാ, ഇങ്ങോട്ട് വാ.
ആള് വരുന്നുട്ടാ. ഇതാണ് നമ്മളിവിടുത്തെ സെക്യൂരിറ്റിയാണ് ഇവിടുത്തെ. ഓക്കെ.
My late और शाम तक
ആ അച്ഛേ
nine duty nine seven nine
ഏ നയൻ ആ nine ആ ഓക്കെ.
auto
ഏ ആ ഓണേ
नहीं हाँ हाँ ओके ओके।
ഓണേ ഓണേ ആ ഓക്കെ.
നിങ്ങളത് പറഞ്ഞില്ലല്ലോ.
ഞാൻ നിങ്ങളെ വാട്സപ്പിൽ വിട്ടേ Village Vibes irshad അടിച്ചാൽ കിട്ടും. ഞാൻ അടിച്ചുതരാം അടിച്ചുതരാം.
ഏതാണ്? അത് അടിച്ച് അടിച്ച് അടിച്ച്.
ഇതിൽ ഇൻസ്റ്റാഗ്രാം ഉണ്ടോ?
ആ ഇതിലില്ല.
യൂട്യൂബ് ഉണ്ടോ?
ആ യൂട്യൂബ് ഉണ്ടോ അതിനകത്തില്ലേ? അതെ ചേട്ടൻ, നമ്മുടെ നാട്ടുകാർ വന്നേ. ശരി വാ. ഇവർ കറങ്ങുന്ന ആൾ ഇന്ത്യ, ആൾ ഇന്ത്യ വേളിലെ ഒക്കെ. വാ വാ, പരിചയപ്പെടുവാ. യൂട്യൂബ് വന്നേ.
सेट गावाले
ഇനി വന്നേ.
എന്താ നെറ്റ് ഞാൻ സബ്സ്ക്രൈബ് ചെയ്തേക്കണ്.
ഉണ്ടില്ലേ?
Village Vibes irshad എന്നാണ്.
ആ ഹാ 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 ഹാ. ഇല്ല, ഇത് ഇതല്ലേ?
ആ ചെയ്തേക്കണേ.
ഓക്കെ ഓക്കെ. അത് അടിച്ചാൽ മതി ഇല്ലേ?
ആ ആ കിട്ടു.
അടിച്ചാൽ കിട്ടിയില്ലേ? ആ കിട്ടിയല്ലോ, വന്നല്ലോ. Okay okay, thank you.
ഇതിപ്പോൾ ഇന്ന് ഇന്ന് ഇന്നിട്ടതാ.
ഏ ഈ വണ്ടിയായിട്ടാ പോകുന്നേ. വാ. ഏ നമ്മുടെ അനിയനാണ്, കോഴിക്കോടാണ്.
ആ മലയാളിയാ? ആ
വന്നേ. പുള്ളി യൂട്യൂബറാണ്. നിങ്ങളെ കണ്ടത് വളരെ സന്തോഷം കേട്ടോ.
ഏ
ഇത് വാ, ഇത്.
ഇന്ന് ഓൾറെഡി നമ്മൾ ലേറ്റായി.
ആ ആ കുഴപ്പമില്ല.
ഏ
വരി
हाँ ऐसा करो ऐसा।
വന്നേ, നിങ്ങൾ കയറിക്കൂ,
അച്ഛാ.
ഒരു ഫോട്ടോക്കെ എടുക്കാം.
ഓയിൽ ഗിൽ ചേഞ്ച് ചെയ്യണം, ഓയിൽ ഗിൽ ചേഞ്ച് ചെയ്യണം.
ഏ ഓയിലൊക്കെ ചേഞ്ച് ചെയ്തിരിക്കണേ. ഈ സ്റ്റാർട്ടിങ്ങിന് ചില ചില നേരത്തെ പ്രശ്നമുണ്ട്. ഇനിയിപ്പോൾ നോക്കാൻ സമയം ഒരുപാട് പോകും ചെയ്യും.
ഇപ്പം എല്ലാം കട്ടിയിട്ടുണ്ടല്ലേ?
ഏ അപ്പോൾ എല്ലാം കെട്ടി. അപ്പം ഇതാണ് നമ്മളെ ഫ്രാൻസിസ് ചേട്ടന്, മൂപ്പരാണ് ഇതിൻ്റെ ഓണർ കേട്ടോ ഈ സ്ഥലത്തിൻ്റെ. ഇവരുടെ സ്ഥലത്താണ് നമ്മളെ ടെൻ്റ് അടിച്ച് കിടന്നത്. പിന്നെ ഇവിടെ നമുക്ക് ടോയ്ലറ്റും കാര്യങ്ങളൊക്കെ റെഡിയാക്കി തന്ന്. ഇവിടെ ടോയ്ലറ്റ് ഉണ്ട്, ഇത് ഉപയോഗിച്ചുകൊണ്ട് വന്നിട്ട് കയറി. ഇവിടെ എത്ര വർഷമായി നിങ്ങൾ
ആ സിക്സ്റ്റി ഇയേഴ്സ് ആ ഇവിടെ തന്നെ.
ഇവിടെ തന്നെയാണ്?
ഒരുപാട് സന്തോഷം കണ്ടത് പരിചയപ്പെട്ടില്ല. നിങ്ങൾ ബാംഗ്ലൂരാണ് സ്ഥലം? ബാംഗ്ലൂരാണ്. ആൾക്ക് ഇവിടെ മലയാളീസൊക്കെ വന്നിട്ട് മലയാളം കുറച്ചൊക്കെ അറിയും. കുറച്ചെന്നല്ല, നമ്മളാർക്ക് കുറച്ചൊക്കെ ഏകദേശമൊക്കെ അറിയുന്നുണ്ട്. ഓക്കെ, ശരി എന്നാ.
ശരി.
നമ്മളിന്ന് ആദ്യം പോകുന്നത് നമ്മൾ ഇന്നലെ വന്ന് മടങ്ങിപ്പോയ ലയൺസ് പോയിന്റ് കേട്ടോ, പോയിന്റിലാണ് കാണാൻ വരുന്നത്. പക്ഷെ ഇവിടെ എത്തിയപ്പോൾ നല്ല രീതിയിൽ കോടായിട്ടുണ്ട്. അതായത് ഒരു രണ്ട് കിലോമീറ്റർ ഇപ്പോൾ നമ്മൾ താഴെ നിന്ന് കയറിയിട്ടുള്ളൂ. പക്ഷെ അപ്പോൾ നോക്കുകയാണെങ്കിൽ കാലാവസ്ഥ മാറിയത്. ഇന്നലെ നമ്മൾ മഴയും കോടം കാരണം നമ്മൾ തിരിച്ചു പോയതാണ് ഇവിടുന്ന്. പൊളി പൊളി പൊളി. വല്ലതും കാണുന്നുണ്ടോ ആർക്കെങ്കിലും? ഇപ്പൊ എന്തെങ്കിലും കാണുന്നുണ്ടോ? നമ്മളങ്ങനെ ലാൻഡ്സ് പോയിന്റിൽ എത്തിയിട്ടുണ്ട്. പക്ഷെ ഇവിടേക്ക് വെറുതെ ആയി തോന്നുന്നു വന്നത്. ഒരു കാഴ്ചയും കാണാൻ പറ്റില്ല, അത്രത്തോളം കോട മൂടിയിരിക്കുകയാണ്. ഒരു ഒട്ടകൊക്കെ ഉണ്ട് അവിടെ. നമ്മൾ താഴേന്ന് തെളിഞ്ഞ കാലാവസ്ഥ കണ്ടിട്ടാണ് ഇങ്ങോട്ട് കയറിയത്. പക്ഷെ ഇതിന്റെ മുകളിലെത്തിയപ്പോൾ ഇവിടെ ആകെ മാറി കിടക്കുക കാലാവസ്ഥ. ഒരു വീയും കിട്ടണില്ല, അത്രത്തോളം കോടയാണ്. എന്താ പറയുക, സമയം പതിനൊന്നര ആയിട്ടുണ്ട്. നമുക്ക് ഇവിടെ ഒരുപാട് സ്ഥലങ്ങൾ കാണാനുണ്ട്. പെട്ടെന്ന് പെട്ടെന്ന് കവർ ചെയ്ത് പോകണം. ഇന്നും കൂടി നമുക്ക് ഇവിടെ പറ്റുള്ളൂ. ഇന്ന് വൈകുന്നേരം ഇവിടെ നിന്ന് തിരിച്ചു പോകാനുള്ള. ഈ കാണുന്ന വണ്ടികളൊക്കെ ഇവിടെ നിർത്തിക്കണത്. ഇവിടെയൊക്കെ ഒരു ഒഴിഞ്ഞങ്ങനെ നിരപ്പായ കുന്നിൻ പ്രദേശങ്ങളാണ്. ചെറിയ ചെറിയ അരുവികളൊക്കെ ഒഴുകിയിട്ടുള്ള. അപ്പോൾ അവിടെ ഈ കോടയും തണുപ്പൊക്കെ ഉണ്ടായപ്പോൾ ഇവിടെയൊക്കെ വന്നിങ്ങനെ വെറുതെ പാട്ടൊക്കെ ഇട്ട് ഇങ്ങനെ ഡാൻസ് കളിച്ചിരിക്കണ ഓരോരുത്തരിട്ട. നമ്മളെ ഇടത് ഭാഗത്തൊക്കെ അങ്ങനത്തെ സ്ഥലങ്ങളാണ്. ഒരുപാട് ആളുകൾ അവിടെ ഒക്കെ ഉണ്ട്. നമുക്ക് ഇവിടെ നോക്കിയാൽ കാണാം. എനിക്ക് നേരിട്ട് കാണുന്നുണ്ട്, ക്യാമറയിൽ അത് കാണൂല. കുറേ വാഹനങ്ങളും ഒരുപാട് ആളുകളുണ്ട്. അങ്ങനെ അങ്ങനെ ആ സ്ഥലം വരെ ഉണ്ട്. ഇവിടെ എല്ലാ സ്ഥലത്തും ഒരു ബൈക്ക് പാർക്ക് ചെയ്യണമെങ്കിൽ അൻപത് രൂപയാണ് ഫീസ് കിട്ടാ.
ഇനി നമ്മൾ പോകുന്നത് മഹാരാഷ്ട്രയിലെ ലോണവാലക്കടുത്തുള്ള കർലാക്കയിലേക്കാട്ടോ.
അത്യാവശ്യം ഹൈറ്റിലേക്ക് തീരെ വീതിയില്ലാത്ത ഒരു ചുരം കയറിയിട്ടൊക്കെ വേണം കേട്ടോ അവിടേക്ക് പോകാൻ. എനിക്ക് തോന്നുന്നു അതിൻ്റെ മുകളിൽ വേറെ ക്ഷേത്രം എന്തോ ഉണ്ടോ സംശയമുണ്ട്. കാരണം കുറേ ഭക്തരായ ആളുകൾ അവിടുന്ന് ഇങ്ങനെ വരുന്നുണ്ട് കേട്ടോ. ഇവിടെയുള്ള എല്ലാ സ്ഥലത്തും പിടുത്തം വിട്ട തിരക്കാണ്. താഴേക്കല്ല വ്യൂ ആട്ടോ ഇവിടുന്ന്.
അങ്ങനെ വണ്ടി ഇവിടെ നിർത്തിയിട്ടുണ്ട്. ഓക്കെ അല്ലേ? ഓ ഇന്ത്യ നേപ്പാൾ ഭൂട്ടാനെ. ഇതാ നമ്മളെ വണ്ടി ഒടുവിൽ ഇവിടെ നിർത്തിയിട്ടുണ്ട്. പാർക്കിംഗ് വലിയൊരു വിഷയമായിരുന്നു. ഇപ്പോൾ ഓട്ടോ സ്റ്റാൻഡിൻ്റെ ബാക്കിലാണ് നമ്മൾ ഇട്ടിട്ടുള്ളത് കേട്ടോ. ഓക്കെ, നമ്മളിത് അങ്ങനെ കർലാകവിലേക്ക് പോകണം. ഇവിടെയൊക്കെ പാർക്കിംഗ് ഭയങ്കര വിഷയമാണ്. ഓ ഓട്ടോ സ്റ്റാൻഡിൻ്റെ ബാക്കിൽ അവർ ആദ്യം കുറേ പറ്റൂല എന്നൊക്കെ പറഞ്ഞ്, പിന്നെ അവരോട് പറഞ്ഞ് ഇവിടെ നിർത്താൻ സ്ഥലമില്ല, ഞങ്ങൾ ഇവിടുന്ന് വരിക എന്നൊക്കെ പറഞ്ഞപ്പോൾ അവിടെ ബാക്കിൽ ഇട്ടോളിന്ന് പറഞ്ഞു. ഇതിൻ്റെ മുകളിൽ ഇങ്ങനെ കാണുന്ന ചെ താഴേക്കുള്ള വ്യൂ ആണിട്ടത്. ഒരു ചെറിയ വാട്ടർഫാൾ ഉണ്ട് ഇവിടെ. സ്റ്റെപ്പുകൾ കയറാൻ തുടങ്ങി നമ്മൾ. അങ്ങനെ നമ്മൾ കർലാ കേവിൻ്റെ ഇവിടെ എത്തിയിട്ടുണ്ട്. അവിടെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ടിക്കറ്റിന് ഒരാൾക്ക് ഇരുപത്തഞ്ചാണ്, പക്ഷേ ഗൂഗിൾ പേ ഇല്ല. ഞങ്ങൾ ആരും പൈസ എടുത്തിട്ടില്ല. ലാസ്റ്റ് ഒരു ഷോപ്പ് പോയിട്ട് അവർക്ക് ഗൂഗിൾ പേ ചെയ്തിട്ട് ക്യാഷ് വാങ്ങാൻ രണ്ട് മൂന്ന് ഷോപ്പ് ചോദിച്ചിട്ട് അവർ തന്നില്ല. ലാസ്റ്റ് ഒരാൾ തന്ന്, അപ്പോൾ അവിടെ കൊടുത്തിട്ട് ഗൂഗിൾ പേ ചെയ്ത് കൊടുത്ത്. ഇതിൻ്റെ അകത്ത് കയറാണ്ട് നമുക്ക് നമ്മളൊപ്പമുള്ള സിനാന് ടോയ്ലറ്റ് പോയതാണ്, അവൻ തിരിച്ചെത്തട്ടെ, എന്നിട്ട് നമ്മളതിൻ്റെ അകത്ത് കയറും. എന്നിട്ട് നമ്മൾ കേവിൻ്റെ അകത്ത് കടന്നിങ്ങനെ ഇവിടെ ചെരുപ്പൂരി വെക്കണം, അതാണ് വലിയ ബുദ്ധിമുട്ട്. പുറത്തൊക്കെ നല്ല ചളിയാണ്. ഞാനാണെങ്കിൽ ആ ഷൂ ആട്ടും ചെയ്തിരിക്കണത്. ഈ കാണുന്ന വലിയ പാറയിലിട്ടത് ഉണ്ടാക്കിയിരിക്കണത്. അപ്പം നമ്മൾ ആദ്യം കയറിയെടുത്ത് ഷൂട്ടിങ് ചെയ്യാൻ പരിമിതികളുണ്ടായിരുന്നു. ഇവിടെ പിന്നെ ആ പ്രശ്നമൊന്നുമില്ല. ഇതതിൻ്റെ ഭാഗങ്ങൾ തന്നെയാണ് കേട്ടോ. ഒരു സംഭവമാണ്. ഇത്രയും വലിയ ഈ പാറ എങ്ങനെ വെട്ടിയതൊക്കെ ഉണ്ടാക്കിയെന്ന് ഞാൻ ആലോചിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത് വർഷം പഴക്കമാണ് ഈ പാ ഇതിന് ഗുഹക്കുള്ളത് കേട്ടോ.
ഇതിൻ്റെ മുകളിലേക്കുണ്ട് സ്റ്റെപ്പ് കയറി പോണട്ടോ. ഞാനിപ്പോൾ പോണത് ഒരു വീടിൻ്റെ സ്റ്റെപ്പൊന്നുമല്ല, ഒരു പാറ തുരന്നുണ്ടാക്കിയ ഒരു ഗുഹയ്ക്കുള്ളിലേക്കുള്ള സ്റ്റെപ്പുകളാണ് ഈ കയറി പോണത്. വെളിച്ചം നോക്കണ്ട, ഇരുട്ട്. ഇതിൻ്റെ അകത്തെ കാലാവസ്ഥ എങ്ങനെയാണ്?
പാറ വെട്ടി തുറന്നുണ്ടാക്കി കേട്ടോ ഈ സ്റ്റെപ്പുകൾ കാണുന്നുണ്ടോ?
നല്ല ചളിയാ, ഒന്നും കാണില്ല കേട്ടോ നിങ്ങൾക്ക്. മച്ചാൻ സ്പീഡ് കയറി, ഇരുട്ട് വേണ്ട ആകെ. മച്ചാൻ ലൈറ്റ് അടിച്ചു. ഓ ഫസ്റ്റ് ഫ്ലോർ ചെറിയ ലീക്ക് ഉണ്ട് അല്ലേ? നമ്മൾ കണ്ട ആകാശിയുഗേവനിട്ട് ഏകദേശം എൻ്റെ അകം. ഇതൊരു ബെഡ്റൂമാവും. ഇത് മറ്റൊരു ബെഡ്റൂം. ഇവിടൊക്കെ ചെറിയ രീതിയിൽ വെള്ളത്തിന്റെ ലീക്ക് ഉണ്ട് കേട്ടോ. അയ്യോ, ഗുഹൻ്റെ ഉള്ളത് താഴേക്കുള്ള വ്യൂ ആണിത്. അവിടെ നടക്കുന്ന ആളുകൾ താഴെ നമുക്ക് നമ്മൾ കയറി വന്ന ടൗണ് കാണാൻ പറ്റും. ടൗണല്ല, കൃഷി ഉണ്ടാക്കാൻ നടക്കുന്ന സ്ഥലങ്ങളാണത്.
കർലാ കേവിൻ്റെ കാഴ്ചകളൊക്കെ കണ്ടിട്ട് നമ്മൾ lohagad ഫോർട്ടിലേക്കാണ് പോകുന്നത്.
നമ്മൾ lohgadfort-ലേക്ക് പോകുന്ന വഴിക്ക് തട്ടൊരു വാട്ടർഫാൾസ്. ഞാനിപ്പോൾ വാട്ടർഫാൾസ് വേറെ വീഡിയോ എടുത്തില്ല. അവിടുന്ന് പിന്നെ സ്റ്റെപ്പ് കണ്ടില്ല നിങ്ങൾ? അത് ബാജേ കേവ് എന്ന് പറഞ്ഞ സ്ഥലത്തേക്കാണ്. ബാജേ കേവ്സ് ഇട്ടാ സ്ഥലമല്ല, ബാജേ കേവ്സ് ഒരു കേവാണ്. വീണ്ടും അടുത്ത ഫാൾസ്. ബാജേ കേവിൽ നമ്മൾ പോകാത്ത എന്താ പറഞ്ഞാൽ രണ്ട് ഫോർട്ട് നമുക്ക് കയറാനുണ്ട്, lohgadfort, Visapur fort. അത് രണ്ടും കൂടി ഇപ്പോൾ ഇന്ന് കയറാൻ സമയം എന്തായാലും ഉണ്ടാവില്ല. ഇപ്പോൾ ഒന്ന് കയറാനേ പറ്റുള്ളൂ നമുക്ക്. ഇപ്പോൾ ലോഹഗഡ് ഏകദേശം ഇനി ഇവിടുന്ന് അഞ്ച് കിലോമീറ്റർ ഉണ്ട്. നല്ല അടിപൊളി റൂട്ടാട്ടോ, രക്ഷയില്ല. ഒരുപാട് വാട്ടർഫാൾസും നല്ല പച്ചപ്പും. ഇതാ വീണ്ടും നമ്മളെ ഫ്രണ്ടിലൊരു വാട്ടർഫാൾ ഉണ്ട്. അവിടെ അതൊരു ചെറിയ വാട്ടർഫാള്. വാട്ടർഫാളൊന്നും ഞാൻ ഇറങ്ങി ഷൂട്ട് ചെയ്യണില്ല, അത്രത്തോളം വാട്ടർഫാൾസ് നമ്മൾ വീഡിയോസിൽ കാണിച്ചിരിക്കണ്. അടിപൊളിയായിട്ട് രക്ഷയില്ല. ആ താഴത്തെ വ്യൂ ഒക്കെ നല്ല ഭംഗിയിൽ ഇങ്ങനെ കാണാൻ പറ്റുന്നുണ്ട്. പച്ചപ്പാണ്, എവിടെ നോക്കിയാലും പച്ചപ്പാണ്. ഒരു കറുപ്പും ഒരു കടുംപച്ച കളറ് ആ മലകൾക്കൊക്കെ. കുത്തനുള്ള റോഡുകളാട്ടോ, ഒരുപാട് ഹൈറ്റൊക്കെയാണ് നമ്മൾ പെട്ടെന്ന് പെട്ടെന്ന് കയറുന്നത്. കാരണം അത്തരത്തിലുള്ള ചുരമായിരിക്കുള്ള റോഡാണ്. ഒരു രക്ഷയിലിട്ട് അത്യാവശ്യം ഹൈറ്റ് കയറി ഇപ്പൊ നിരപ്പായ സ്ഥലമായിട്ടുണ്ട്. എന്താ ഭംഗി. നമ്മൾ നമ്മൾ കുറച്ചിങ്ങോട്ട് കയറി വന്നപ്പോൾ കാണുന്ന വ്യൂ എന്ന് പറഞ്ഞതാ ഒരു രക്ഷയില്ല. എന്താ പച്ചപ്പ് എന്ന് പറയോ, അടിപൊളി. ഒരു രക്ഷയില്ല എന്നൊരു രക്ഷയില്ല, സൂപ്പർ. എന്താ പച്ചപ്പ് എന്ന് പറയോ, പച്ചപ്പും അതിൻ്റെ അടിയിലുള്ള ആ ചെറിയ പാടങ്ങളെ വെള്ളക്കെട്ടും സൈഡിലുള്ള മല മലകളും അടിപൊളിട്ട്. അതാ നമ്മൾ കയറി വന്ന റോഡാണ് ഈ കാണുന്നത്.
അങ്ങനെ ദാ നമ്മൾ lohgadfortിൻ്റെ ഫ്രണ്ടിലെത്തിയിട്ട് അഞ്ഞൂറ് ഒരുപാട് സ്റ്റെപ്പുകൾ കയറി നടക്കണം നമുക്ക് അങ്ങോട്ട്. കുരങ്ങുണ്ടോ അവിടെ? ഏ കുരങ്ങുണ്ടോ?
കൊരങ്ങണ്ടെന്നാ
തൊട്ടപ്പോൾ സമയം അത് അടക്കാനായിട്ടുണ്ട്.
കൊരങ്ങണ്ട്.
ഉണ്ടാ
അത് അടിയിടുന്ന
വണ്ടിമുക്ക് വരുമോ? മാന്തി പൊളിച്ചില്ലെങ്കിൽ എത്ര? അഞ്ചരക്ക് അടക്കല്ലേ? അഞ്ചണിക്കാ?
അഞ്ചു മണിക്ക് അതിൽ അടക്കുന്ന കാണിക്കുന്നു. അയ്യോ
അഞ്ച് മണിക്ക് ഫോർട്ട് ഇത് അടക്കൂട്ടാ. അപ്പം അതിൻ്റെ മുന്നേ ഇപ്പോൾ നാല് അൻപത്തിരണ്ടായി. അപ്പം നമ്മൾ കടന്നുകൊണ്ട് കുഴപ്പമുണ്ടാവില്ല എന്ന് വിചാരിക്കുക. ഒരുപാട് സ്റ്റെപ്പ് ഉണ്ട്.
आमचं गल्लाही असंच आहे.
ഇതന്നെയല്ലേ?
એમ નહીં, આ દરવાજા જ ક્યાં છે? તું બંધ કર.
ഏകദേശം ടോപ്പിലെത്തിയപ്പോൾ താഴേക്കുള്ള വ്യൂ. ഇപ്പം നിങ്ങൾ തോന്നുന്നുണ്ടാവും lohgadfort ട്രക്ക് ചെയ്ത് കയറി ഇവരെന്താ ഇപ്പോൾ ബൈക്കുമ്പോൾ തന്നെ എത്തിയെന്ന്. അവിടെ സമയം കഴിഞ്ഞ് നമ്മൾ അടച്ച് നമ്മളവിടെ കയറ്റി വിട്ടില്ല. അത് നേവിൻ്റെ കൺട്രോളാണ്, full C C T V ആണ് അവിടെ. പിന്നെ അവർക്ക് അങ്ങോട്ട് വിട്ട് കഴിഞ്ഞാൽ അവരെ ജോലിക്ക് ബാധിക്കുന്ന നിങ്ങൾ നാളെ കയറിക്കോളി എന്ന് പറഞ്ഞു. എന്താ ചെയ്യണം, നമ്മളിന്ന് ഇവിടുന്ന് തിരിച്ചു വിടണമെന്ന് വിചാരിച്ചതാ. അപ്പോൾ പ്ലാന് മാറ്റി ഇന്ന് ഇവിടെ സ്റ്റേ ചെയ്യാണ്. എന്നിട്ട് നാളെ ഇതും വിസാപൂർ ഫോർട്ടും പിന്നെ ഡോക്നോസ് എന്ന് പറയുന്ന ഇതുണ്ട് ഈ കിട്ടണ, അതും കയറിയിട്ട് നമ്മൾ നാളെ ഇവിടുന്ന് പോവുള്ളൂ. അപ്പോൾ അതായിട്ട് നമുക്ക് ഇവിടെ തന്നെ സ്റ്റേ കിട്ടിയിട്ടുണ്ട്. lohgadfortിൻ്റെ തൊട്ട് ഫ്രണ്ടിലായിട്ട് പെർ ഹെഡ് ഇരുന്നൂറ് രൂപക്ക് റൂമല്ല, ഒരു ഹാളാണ് അവിടെ എടുക്കാൻ നമുക്ക്. പിന്നെ ടോയ്ലറ്റിനെല്ലാം സൗകര്യം ഇവിടെ ഉണ്ട്. ഒരു ഹോട്ടലാണ്, ഹോട്ടലിൻ്റെ ആളാണ്, നല്ല അടിപൊളി ഇതാട്ടാ, കിടന്നുറങ്ങാനൊക്കെ സൗകര്യമുള്ള സ്ഥലമാണ്. ഞാൻ കാണിച്ചു തരാം. നമ്മളെല്ലാം ചാർജ് ചെയ്യാനൊക്കെ സൗകര്യമുണ്ട്. ഇതാണ് കേട്ടോ ഇവിടെ ടോയ്ലറ്റ്. ഇതാണ് ടോയ്ലറ്റല്ല, ബാത്റൂമാണിത്. ടോയ്ലറ്റ് ഇതിൻ്റെ ബാക്കിലാണ്. പിന്നെ ഹാള് ഞാനൊന്ന് കാണിച്ചു തരാം. ഈ കാണുന്ന ഹാളാണ് നമുക്ക് കിടക്കാനുള്ളത്. ഞാൻ സ്ലീപ്പിംഗ് ബാഗ് ഇട്ടാണ്. ഇവിടെ ബ്ലാങ്കറ്റ് ഒരു തരും കേട്ടോ, ബ്ലാങ്കറ്റ് ഒരു തരും. സ്ലീപ്പിംഗ് ബാഗ് ഇവിടെ ഇട്ട് നമ്മളെ വണ്ടി അവിടെ താഴെ നിർത്തിയിട്ടുണ്ട്. വണ്ടി നിർത്തിയ സ്ഥലം ഞാൻ കാണിച്ചു തരാം. അടിപൊളിയാണ്, കുഴപ്പമൊന്നുമില്ല. ഇരുന്നൂറ് റുപ്യയിലുള്ള ഒരാൾക്ക്. അവർ അവർ താമസിക്കണമൊക്കെ ഇവിടെ തന്നെ കേട്ടോ. നമ്മളെ വണ്ടി ഇവിടെ കേട്ടോ പാർക്ക് ചെയ്തിട്ടുള്ളത്. നമ്മളെ താമസിക്കുന്ന നേരെ ഇതിൻ്റെ ബാക്കിലായിട്ട് ഒരു പശു വന്ന് കിടക്കുന്നുണ്ട് കേട്ടോ. പശു തൊഴുത്തെന്ന് പറയാൻ പറ്റില്ല, തൊഴുത്തായിട്ടല്ല, രാത്രി ഇവിടെ കിടക്കല്. അവിടെ ചാണകമൊക്കെ കണ്ടാ കത്തിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഉണക്കി സൂക്ഷിച്ചിട്ടുണ്ട്. ഈ വീഡിയോ ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്. കാരണം നമുക്ക് നാളെ രാവിലെ അന്ന് പരമാവധി നേരത്തെ ഇനി ഇവിടെ വിസാപൂർ ഫോർട്ട് പറഞ്ഞ ഫോർട്ടുണ്ട്, ഇതിനടുത്ത് തന്നെയാണ്. ഏകദേശം ഒരു അഞ്ഞൂറ് കിലോമീറ്റർ നടക്കാനുള്ളൂ. ഏകദേശം നാൽപ്പത്തഞ്ച് മിനിറ്റ് മല ട്രക്ക് ചെയ്ത് കയറാനുണ്ട്, മൂന്ന് മണിക്കൂർ അതിന് മേലെ കറങ്ങി കാണാനുണ്ട്. അപ്പോൾ വിസാപൂർ ഫോർട്ട് പിന്നെ ഡോക്നോസ് പറഞ്ഞ അടിപൊളി സംഭവങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നാളെ അതും കൂടി കണ്ടിട്ട് ഇവിടുന്ന് പോകണം. ഞങ്ങൾ ഇന്ന് പോകണമെന്ന് വിചാരിച്ചിരുന്നു, പക്ഷെ നമുക്കിന്ന് ഈ lohgadfort പോലെ കംപ്ലീറ്റ് ആക്കാൻ സമയം കിട്ടിയില്ല. അപ്പോൾ അതുകൊണ്ട് അവിടുത്തെ കാഴ്ചകളുമായിട്ട് കാഴ്ചകളൊക്കെ ആയിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ ബൈ.